മനുഷ്യന്റെ അടിസ്ഥാനം ഇടറിപ്പോകുന്ന, ഇളകിപ്പോകുന്ന, ലക്ഷ്യമില്ലാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത, തകർന്നു പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ഒരു മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യം ദൈവ ഇഷ്ടം മനസ്സിലാക്കുക എന്നുള്ളതാണ്. സൃഷ്ടാവായ ദൈവത്തിന്റെ ഇഷ്ടം നീ മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിനകത്ത് ഓരോ അവയവങ്ങളുണ്ട്. കണ്ണ്, മൂക്ക്, വായി, കൈ, കാല്, എല്ലാത്തിനും വേറെ വേറെ സ്വഭാവങ്ങളാണ്. ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ അവയവത്തിനും ഓരോ ഡോക്ടർമാരുണ്ടായിരിക്കും. കണ്ണെന്തിനുള്ളതാണ്, കാണാനുള്ളതാണെന്ന് പറയുന്നത് പോലെ എല്ലാ അവയവത്തിനും വ്യത്യസ്ത സ്വഭാവങ്ങൾ നിറഞ്ഞു കിടക്കുന്നതാണ് മനുഷ്യൻ. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഈ അവയവങ്ങൾ ചേർന്നിരിക്കുന്ന മനുഷ്യ, നീ എന്തിനുള്ളതാണ്? ഇതുവരെ പഠിച്ച ജ്ഞാനത്തിൽ, ഇതുവരെ നിന്നെ നടത്തിയവർ, ഇതുവരെ നിന്നെ അനുഗമിച്ചവർ ആരെങ്കിലും നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ നീ എന്ന വ്യക്തി എന്തിനുള്ളവനാണ്? ഈ ലോകത്തിൽ മനുഷ്യൻ പലതിനെയും കണ്ടുപിടിക്കുന്നു. അതിനെല്ലാത്തിനും ലക്ഷ്യമുണ്ട്. ഒരു വാഹനം കണ്ടുപിടിച്ചാൽ അത് വാഹനം ഓടിക്കുവാൻ വേണ്ടിയാ, യാത്ര ചെയ്യുവാനാ. ഒരു ഭവനം പണിയുന്നത് പാർക്കുവാൻ വേണ്ടിയാ.
ഈ ലോകത്തിലുള്ളത് പലതും കണ്ടുപിടിക്കുന്നത് മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടി. അതിനെല്ലാം ഒരു ലക്ഷ്യമുണ്ട്. പക്ഷേ മനുഷ്യ, ഞാൻ ചോദിക്കട്ടെ, ദൈവം നിന്നെ സൃഷ്ടിച്ചു എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? സൃഷ്ടിച്ച ദൈവത്തിന്റെ ലക്ഷ്യമെന്താണ്? ദൈവത്തിന്റെ ഉദ്ദേശം എന്താണ്? അത് നീ മനസ്സിലാക്കാതെ പോകരുത്. ദൈവം നിന്നെ സൃഷ്ടിച്ചത് ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തിന്റെ വാഗ്ദത്തം പ്രാപിക്കേണ്ടവരാണ്. ദൈവത്തിന്റെ ഇഷ്ടം പാപം നിറഞ്ഞു കിടക്കുന്ന ഈ ലോകത്തിൽ, അധർമ്മം നിറഞ്ഞു കിടക്കുന്ന ഈ ലോകത്തിൽ ആ അധർമ്മം ചെയ്തും പാപത്തിന് അടിമയായി ജീവിച്ചും തനിക്ക് ബോധിച്ചതുപോലെ തനിക്കിഷ്ടമുള്ള രീതിയിൽ മദ്യവും മയക്കുമരുന്നും ലഹരിയൊക്കെ ഉപയോഗിച്ച് ഈ ലോകത്തിന്റെ നടുവിൽ സുഖലോഭിരതായി ജീവിച്ച് പിശാചിനെ അനുസരിച്ച് പിശാചിന്റെ പ്രവർത്തികൾ മനസ്സിലാക്കി അവന്റെ ഇഷ്ടം ഹൃദയം കൊണ്ട് പ്രവർത്തിച്ച് പാപമെന്ന ലഹരിക്കടിമയായി ജീവിച്ച് മരിക്കുവാൻ വേണ്ടിയുള്ളവനല്ല. അങ്ങനെ ജീവിച്ച് മരിക്കുന്നവൻ, വേദപുസ്തകം പറയുന്നു, അവൻ നശിച്ചു പോകും. നശിച്ചു പോകുന്ന ഒരു മൃഗത്തിന് തുല്യമായി ഒരു വിലയുമില്ലാതെ കേവലം പുഴുക്കൾക്ക് പ്രത്യാശയില്ലാതെ നിത്യമായ നരകത്തിനകത്ത് വലിച്ചെറിയുന്നവന്റെ ഒരു കൂട്ടരെ പോലെയാണ് ദൈവം തിരുവചനത്തിലൂടെ ദൈവം ആ മനുഷ്യരെ കാണിച്ചു തരുന്നത്. അപ്പൊ നശിച്ചു പോകുക, ഒരു മനുഷ്യൻ നശിച്ചു പോകാൻ പാടില്ല. ഈ ലോകത്തിൽ നാം നോക്കിയാൽ മറ്റുള്ളവർ ആരും നശിച്ചു നശിച്ചു പോയാലും ഞാൻ നശിക്കരുത്. മറ്റുള്ളവർ ഉയർച്ച പ്രാപിച്ചില്ലെങ്കിലും ഞാൻ ഉയർച്ച പ്രാപിക്കണമെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ലോകത്താണ് നാം വസിക്കുന്നത്. മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ ദൈവത്തിന് ചിന്തിക്കുവാൻ കഴിയത്തില്ല. മനുഷ്യന്റെ ചിന്ത, മനുഷ്യന്റെ ഹൃദയത്തിലെ ആഗ്രഹം, മനുഷ്യന്റെ ഇഷ്ടം, അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവനല്ല ദൈവം. എന്നാൽ ഈ ലോകത്തിന്റെ പ്രഭു മനുഷ്യൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി ലോകത്തിൽ നീ വലിയവനാകണം. നിനക്ക് കിട്ടിയ സമയം, നിനക്ക് കിട്ടിയ ആരോഗ്യം നീ എനിക്ക് തന്നാൽ ലോകത്തിൽ നീ വലിയവനാകാം. ലോകത്തിൽ നിന്നെ ഞാൻ വലിയവനാക്കാം. ലോകത്തിലുള്ള ജ്ഞാനം, ലോകത്തിലുള്ള ഉയർച്ച പ്രാപിക്കുവാൻ മനുഷ്യനെ കണ്ണുകെട്ടി ഇരുട്ടിനകത്തു നടത്തുന്നവനാണ് ലോകത്തിന്റെ അധികാരിയായിരിക്കുന്ന പിശാച്. മനുഷ്യൻ എന്ത് തന്നെ ആഗ്രഹിച്ചാലും ഈ ലോകത്തിൽ അവൻ എന്താഗ്രഹിച്ചാലും കൊടുക്കുവാൻ ഞാൻ സമ്മതനാണെന്ന് പറഞ്ഞ് ഓരോ ദിവസവും മനുഷ്യനെ ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക്, ജീവനിൽ നിന്നും മരണത്തിലേക്ക്, നിത്യാശ്വാസം ലഭിക്കേണ്ടവൻ നിത്യമായ നാശത്തിലേക്ക് അവനെ വലിച്ചു കൊണ്ടുപോകുന്നവനാണ് ഈ ലോകത്തിന്റെ അധികാരി. പ്രിയ കുഞ്ഞേ, ഈ ലോകത്തിലുള്ളതെല്ലാം തരാമെന്ന് പറഞ്ഞ് ഈ ലോകം കാണിച്ച് നിന്നെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? മരണം വരെയുള്ളതെല്ലാം ഒരു ടി വി സ്ക്രീനിൽ കാണിച്ച് പ്രദർശിപ്പിച്ച് നിന്നെ കബളിപ്പിക്കുകയല്ലേ? നിനച്ചിരിക്കാത്ത സമയത്ത് മരണം നിന്നെ തേടി വരുമ്പോൾ നിനക്ക് ലഭിച്ചത് മുഴുവനും ഈ മണ്ണിൽ എറിഞ്ഞു കളഞ്ഞിട്ട് നീ ഒരുക്കിക്കൊണ്ട് നടന്ന നിന്റെ ശരീരം പോലും ഈ ലോകം നിനക്ക് തരികില്ലല്ലോ. ലോകം നിന്നെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയല്ലേ? അതാണ് ഭോഷ്ക് നിറഞ്ഞ ലോകം, സത്യമില്ലാത്ത ലോകം, അധർമ്മത്തിന്റെ ശക്തി വാഴുന്ന ലോകം. ഇങ്ങനെ വാണുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നടുവിൽ വേദപുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു പറയുകയാ, ഞാൻ സാക്ഷാൽ വെളിച്ചമാകുന്നു. നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ അടിസ്ഥാനം ഇളകിപ്പോകരുത്. മരണത്തിനപ്പുറം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലമൊരുക്കുകയാ. എന്റെ രാജ്യം, എന്റെ രാജ്യത്തിൽ എന്റെ മക്കളായി എന്റെ സ്വരൂപത്തിലും എന്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ, നിന്നെ എന്തിനാണ് ഉണ്ടാക്കിയെന്നറിയാവോ? എന്റെ രാജ്യത്തിൽ പിതാവിന്റെ ഇഷ്ടമായ പുത്രന്റെ രാജ്യത്തിൽ, യേശുക്രിസ്തുവിന്റെ രാജ്യത്തിൽ ശ്രേഷ്ഠ അവകാശത്തിനായി ദൈവപുത്രന്മാരായി എനിക്കൊപ്പം ജീവിക്കണം, എനിക്കൊപ്പം വസിക്കണം. അതിന് നീ എന്ത് ചെയ്യണം? നിന്റെ അടിസ്ഥാനം വചനത്തിലായിരിക്കണം. അപ്പൊ ദൈവ ഇഷ്ടം ചെയ്യണമെങ്കിൽ, ദൈവത്തിന്റെ വാഗ്ദത്തം അനുഭവിക്കണമെങ്കിൽ ലോകത്തിന്റെ ഇഷ്ടം നാം ഉപേക്ഷിക്കണം. രണ്ട് വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഭാര്യയ്ക്കോ ഒരു ഭർത്താവിനോ ജീവിക്കാൻ കഴിയത്തില്ല. വേദപുസ്തകം പറയുന്നു, നീ ലോകത്തിന്റെ ഇഷ്ടം ഉപേക്ഷിച്ചാൽ ദൈവരാജ്യത്തിന്റെ ഇഷ്ടം നിന്നിൽ നിറയ്ക്കാനിടയാകും. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, പാപത്തെ ഇഷ്ടപ്പെടാത്ത ദൈവം, പാപത്തെ വെറുക്കുന്ന ദൈവം, എന്നാൽ പാപിയെ സ്നേഹിക്കുന്ന ദൈവം ഇപ്രകാരം പറയുന്നു, നീ പാപത്തെ ഉപേക്ഷിക്കണം. നീ പാപത്തെ ഉപേക്ഷിക്കാതെ നീ അധർമ്മത്തെ ഉപേക്ഷിക്കാതെ, നീ ലോകത്തെ ഉപേക്ഷിക്കാതെ ലോകത്തിലെ പ്രഭു നിന്നെ വിട്ടുപോകില്ല. നീ പാപത്തെ ഉപേക്ഷിക്കാതെ നിന്റെ അകത്ത് ദൈവത്തിന് പ്രവേശിക്കുവാൻ കഴിയില്ല. നാം വിളിച്ചെങ്കിൽ മാത്രമേ, നാം അനുസരിച്ചെങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ ഹൃദയത്തിനകത്ത് വസിക്കത്തുള്ളൂ. നാം ക്ഷണിക്കാതെ, നാം അംഗീകരിക്കാതെ, നാം അനുസരിക്കാതെ ദൈവത്തിന്റെ വാഗ്ദത്തം ഒരു മനുഷ്യന്റെ ജീവിതത്തിനകത്ത് പ്രാപിക്കുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽ ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനം മാനവരാശികളെ വീണ്ടെടുത്ത വചനം, മാനവരാശികളെ വിലയ്ക്ക് മേടിച്ച വചനം. നാം ദൈവപുത്രന്മാരായി ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തിന്റെ വാഗ്ദത്തം നാം പ്രാപിക്കേണ്ടവരാണ്. അതിന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു അടിസ്ഥാനം, ദൈവം ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം പ്രിയ കുഞ്ഞേ നിന്റെ ജീവിതത്തിനകത്തുണ്ടാകണം. നിന്റെ ജീവിതത്തിനകത്ത് വളരെ അത്യാവശ്യമായിരിക്കുന്ന ഒരു ഘടകമാണ്. ആരാണ് അടിസ്ഥാനം? യേശുക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ നിന്റെ ജീവിതത്തെ നീ പണിയാനിടയാകണം. നിന്റെ ജീവിതത്തെ ദൈവത്തിനായി കൊടുക്കണം.
നിന്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് പഴയ സ്വഭാവത്തിൽ നിന്നും അധർമ്മ സ്വഭാവത്തിൽ നിന്നും ലോകചിന്തയിൽ നിന്നും നിന്നെ വിശുദ്ധീകരിക്കണമെങ്കിൽ നീ എന്ന വ്യക്തിയെ സൃഷ്ടാവായ ദൈവത്തിന്റെ കരങ്ങളിൽ നീ കൊടുക്കാൻ ഒരുക്കമെങ്കിൽ ആ ദൈവത്തിന്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുവാനിടയാകും. പ്രിയ കുഞ്ഞേ, പാപത്തെ ഉപേക്ഷിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് നശിക്കുന്ന ലോകത്തിൽ നിന്നും നശിക്കാത്ത നിത്യമായ പറുദീസയിലേക്ക്, ദൈവത്തിന്റെ രാജ്യത്തിലേക്ക്, മരണമില്ലാത്ത ആ നിത്യമായ രാജ്യത്തിലേക്ക് നീ പ്രവേശിക്കണമെങ്കിൽ അതിന് യോഗ്യനായിരിക്കുന്ന, അതിലേക്ക് നിന്നെ നടത്തുന്ന ഒരു മനുഷ്യന്റെ വില മുഴു ലോകത്തേക്കാൾ വിലയേറിയതെന്ന് കണ്ടുകൊണ്ട് മനുഷ്യന്റെ പാപത്തിനു വേണ്ടി, മനുഷ്യന്റെ അധർമ്മത്തിനു വേണ്ടി മറുവില കൊടുത്ത യേശു ക്രിസ്തുവിനെ നിന്റെ ഹൃദയത്തിനകത്ത് സ്വീകരിക്കുവാൻ നീ ഒരുക്കമാണോ? ഒരു പുതിയ ജീവിതം, ഒരു പുതിയ തെരഞ്ഞെടുപ്പ്, ഒരു പുതിയ സൃഷ്ടിയാകുവാൻ നീ ഒരുക്കമാണോ കുഞ്ഞേ? നശിക്കുന്ന ഈ ലോകത്തിൽ നിന്നും, താൽക്കാലികമായിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും, ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ഈ ചെറിയ ജീവിതം ഇടറിപ്പോകാത്ത, ഇളക്കമില്ലാത്ത യേശുക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്റെ മേൽ ഇന്ന് പകൽ നീ പണിയുവാൻ ഒരുക്കമാണോ?
അങ്ങനെ യേശുക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്റെ മേൽ നിന്റെ ജീവിതത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ വാർത്തെടുത്ത് പണിയാൻ ഒരുക്കമെങ്കിൽ ദേശത്തിന്റെ നടുവിൽ നശിച്ചു പോകുന്നവരുടെ ഇടയിൽ ശ്രേഷ്ഠമായി ദൈവത്തിന്റെ ഉയർപ്പിനാൽ മഹത്വത്തിന്റെ കരമായ ദൈവ ഇഷ്ടത്തിനായി ദൈവം നിന്നെ വേർതിരിക്കുവാനിടയാകും. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ആ ദൈവരാജ്യത്തിലേക്ക്, ആ സ്വർഗീയ പറുദീസയിലേക്ക് ഇന്ന് പകൽ നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ സ്വർഗത്തിലുള്ളിരിക്കുന്ന ദൈവദൂതന്മാർ നിന്റെ പേരെഴുതി മരണത്തിന്റെ പേര് വെട്ടി ജീവനുള്ളവരുടെ പേരിന്റെ ഒപ്പം നിന്റെ പേരും എഴുതട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.